Thodupuzha Sreekrishnaswamy പരിസരങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്കുള്ള ആടയാഭരണങ്ങളുടെ ഒരുക്കങ്ങളുടെ വിസ്മയ ശേഖരം. വർഷങ്ങളായി ശ്രീവിഷ്ണു പൂജ സ്റ്റോഴ്സ്, ഫ്ലവർ മാർട്ട് തൊടുപുഴയിൽ ക്ഷേത്രാവശ്യങ്ങൾക്കും പൂജാതി കർമ്മങ്ങൾക്കും ഹോമാവശ്യങ്ങൾക്കും എല്ലാവിധ ഐറ്റങ്ങളും ഏറ്റവും മിതമായ നിരക്കിൽ, അതും യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്ന സൗകര്യം. ഈ ശ്രീകൃഷ്ണ ജയന്തിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് കൃഷ്ണ രാധികമാരുടെ ആഭരണങ്ങൾ, ആടയാഭരണങ്ങൾ, അരപ്പട്ട, കിരീടം, ഓടക്കുഴൽ, കാത്തളകൾ, പൂമാലകൾ, മുത്തുമാലകൾ, രാധാകൃഷ്ണന്മാർക്ക് വർണ്ണാഭിതമായി ഒരുങ്ങുന്നതിന് അനുയോജ്യമായ എല്ലാ ഐറ്റങ്ങളും, വിവിധ വർണ്ണങ്ങളിലുള്ള പൂമാലകളുടെ വൻ ശേഖരം തുടങ്ങിയ പൗരാണിക മഹാഭാരത കഥാപാത്രങ്ങളുടെ അണിയറ ഒരുക്കങ്ങളുടെ വസ്ത്രാഭരണങ്ങൾക്കുള്ള കലവറ തന്നെ ശ്രീ വിഷ്ണു പൂജ സ്റ്റോഴ്സ് എന്നും നിങ്ങൾക്കൊപ്പം. നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏറ്റവും ലളിതമായ രീതിയിലും വിലക്കുറവിലും നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാം. ശ്രീ വിഷ്ണു പൂജ സ്റ്റോഴ്സ്. എല്ലാ വിവരങ്ങളും വിളിച്ചു ചോദിക്കാവുന്ന സൗകര്യം. Phone number 9447393871.